കോൺഗ്രസിന് വീണ്ടും ശശി തരൂർ MP തലവേദനയാകുകയാണ്. വീണ്ടും ഒരു മീറ്റിംഗിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. സോണിയാഗാന്ധി അധ്യക്ഷയായ യോഗത്തിൽ നിന്നാണ് വിട്ടുനിന്നത് എന്നത് വീണ്ടും പ്രത്യേകതയാവുകയാണ്. എന്താണ് ഈ ശശി തരൂരിന്റെ ഉദ്ദേശം?
സത്യം പറഞ്ഞാൽ ശശി തരൂരിന് പോലും അറിയില്ല അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത്. കാരണം BJPയിലേക്ക് പോകണോ, കോൺഗ്രസിൽ തന്നെ നിൽക്കണോ, അതോ എന്താണ് ഇനി ചെയ്യേണ്ടത്? പാർട്ടിയൊക്കെ വീട്ട് ഫ്രീ ആയിട്ട് നടക്കാൻ സാധിക്കുകയാണെങ്കിൽ അദ്ദേഹം അതിന് തയ്യാറാണെന്നുള്ള രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് SIR-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് വിളിച്ചു കൂട്ടിയൊരു യോഗം ഉണ്ടായിരുന്നു. ആ യോഗത്തില് ശശി തരൂർ തന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് വരാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ യോഗത്തിൽ പങ്കെടുക്കാതിരിക്കുകയും അതിന് തൊട്ട് മുൻപത്തെ ദിവസം നടന്ന നരേന്ദ്രമോദി വലിയ രീതിയിൽ പ്രസംഗിച്ച ഒരു പ്രോഗ്രാമിന് അദ്ദേഹം സാക്ഷിയാവുന്നതും അതിന് പിന്നാലെ കോൺഗ്രസിന്റെ യോഗം നടക്കുന്ന വേളയിൽ അതേ സമയത്ത് അദ്ദേഹം കഴിഞ്ഞ ദിവസം നടന്ന ആ ഒരു പ്രോഗ്രാമിന്റെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് മോദിയെ സ്തുതിക്കുന്ന രീതിയിലെ ക്യാപ്ഷൻ ഇടുന്നതൊക്കെ കണ്ടിരുന്നു. അതും പങ്കുവെച്ച ഒരു വീഡിയോ ഇല്ലാത്ത കോൺഗ്രസിനെ കുറ്റം പറഞ്ഞുകൊണ്ട് മോദി പറയുന്ന ഒരു പ്രസംഗത്തിന്റെ ചെറിയ ഭാഗവും എടുത്ത് അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോ മോദി സ്തുതി പാടി പാടി ശശി തരൂർ BJPയിലേക്ക് അങ്ങ് പോവുകയാണോ എന്നുള്ളൊരു സംശയം പലർക്കും ഉണ്ടായിരുന്നു.
അതെ,
നമ്മളിൽ പലരും അത് ആ ഒരു ചോദ്യം മുൻപ് ചോദിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ കുറെ നാളുകളായി ഇത് തുടർന്നു കൊണ്ടുപോകുന്ന കാര്യം തന്നെയാണ്.
അതെ,
എല്ലാ കാലത്തും നരേന്ദ്രമോദിയെ പുകഴ്ത്തി പറയുകയും നെഹ്റു കുടുംബത്തെയും കോൺഗ്രസിനെ എല്ലാം അടച്ചാക്ഷേപിച്ച് പല പ്രസ്താവനകളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
ഇകഴ്ത്തി പറയുകയും ചെയ്യുന്നത്.
അപ്പോഴെല്ലാം ശശി തരൂർ BJPയിലേക്കോ എന്ന തലക്കെട്ടോടെ നമ്മൾ വാർത്തകൾ വായിച്ചിട്ടുമുണ്ട്.
അതെ, അതേസമയം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് റിപ്പോർട്ടറിന്റെ ലോഗോ വെച്ചിട്ട് മറ്റൊരു കാർഡോ ന്യൂസ് കാർഡ് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു, ശശി തരൂർ BJPയിലേക്ക് പോയി, കോൺഗ്രസ് വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട്. അത് ഫേക്ക് ആണ് എന്നറിഞ്ഞ ആ ഒരു സമയം മുതൽ അതിന്റെ താഴെ കമന്റ് ബോക്സിൽ കുറെ കോൺഗ്രസ് പ്രവർത്തകരുടെയും അല്ലെങ്കിൽ കുറെ കോൺഗ്രസിനോട് സ്നേഹം വെച്ച് പുലർത്തുന്ന കുറെ ആളുകൾ താഴെ കമന്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. ഈ ഒരു വാർത്ത കേൾക്കാൻ കുറെ അധികം നാളുകളായി ഞാൻ ആഗ്രഹിക്കുന്നു, ഇതൊന്ന് നടന്ന് കണ്ടിരുന്നുവെങ്കിൽ എന്നുള്ള രീതിയിൽ ശശി തരൂർ എങ്ങനെയും ഒന്ന് കോൺഗ്രസിൽ നിന്ന് പോയാ മതി എന്ന് പറഞ്ഞു നിൽക്കുന്നു കോൺഗ്രസിന്റെ.
കോൺഗ്രസിന് ശരിക്കും ശശി തരൂർ ഒരു ബാധ്യതയായി മാറിയിരിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും.
കാരണം കോൺഗ്രസ് നേതാവ് എന്ന ലേബലും അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അദ്ദേഹം ചെയ്യുന്നത് മോദി സ്തുതി തന്നെയാണ്. BJPക്ക് സപ്പോർട്ട് ചെയ്യുന്നു, മോദിയെ സപ്പോർട്ട് ചെയ്യുന്നു, അതേസമയം തന്നെ കോൺഗ്രസിനെ ഇകഴ്ത്തി കാട്ടുന്നു. ഇതെല്ലാം തന്നെ കോൺഗ്രസിന്റെ തന്നെ അണിയറ പ്രവർത്തകർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്.
അതെ,
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം BJPയിലേക്ക് പോകണമെന്ന് BJP ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് എന്നാണ്.
കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. ഇപ്പോ BJPക്ക് അകത്ത് മോദിയെ ഇത്രത്തോളം സ്തുതിക്കുന്നവരുണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ സംശയം തന്നെയാണ്. കാരണം അതിനേക്കാളൊക്കെ എത്രയോ മുകളിലാണ് ശശി തരൂരിന് മോദിയോടുള്ള ഭക്തി, ആരാധന എന്ന് പറയുന്നത്.
അതെ
ശശി തരൂരിനെ സംബന്ധിച്ച് നമ്മൾ നോക്കിയാൽ അറിയാം, വിശ്വപൗരൻ എന്നതിനേക്കാൾ ഉപരി എന്തിനും അദ്ദേഹത്തിന്റെ ഒരു വീക്ഷണം ഉണ്ടാകും. അദ്ദേഹം എന്തൊരു കാര്യം കണ്ടാലും അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് എഴുതാനുള്ളത് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ എഴുതുകയും അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ പറയുകയും ചെയ്യുന്ന അത്രത്തോളം എന്തിനേയും തുറന്നു പറയാൻ മനസ്സ് കാണിക്കുന്ന ധൈര്യമുള്ളൊരു വ്യക്തി വിശ്വപൗരൻ.
അതെ
പക്ഷേ അതിനപ്പുറത്തേക്ക് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിലേക്ക് തന്റെ എഴുത്തുകൾ വഴി മാറുന്നുണ്ടോ അല്ലെങ്കിൽ തന്റെ പ്രവർത്തനങ്ങൾ വഴി മാറുന്നുണ്ടോ എന്ന് അദ്ദേഹം ഒന്നിരുത്തി ചിന്തിച്ചാൽ മനസ്സിലാകും.
അതെ
അദ്ദേഹത്തിന് കോൺഗ്രസിൽ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ കോൺഗ്രസ് വിട്ടു പോവുക. പക്ഷെ കോൺഗ്രസ് വിട്ടു പോയി കഴിഞ്ഞാൽ എത്രത്തോളം അദ്ദേഹത്തിന് നിലനിൽപ്പുണ്ടാകുമെന്നുള്ളത് സംശയം തന്നെയാണ്.
അതെ
തിരുവനന്തപുരത്ത് അദ്ദേഹം വിജയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കോൺഗ്രസിന്റെ ലേബിളിൽ മത്സരിച്ചത് കൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് മത്സരിച്ചത് കൊണ്ട് തന്നെയാണ് എന്നാണ് ഇന്ന് വരെയും പലരും വിശ്വസിക്കുന്നത്. നമ്മൾ ഉൾപ്പെടെ പലരും അത് തന്നെയാണ് അനുകൂലിച്ചു പോകുന്നത്. ഇനി അദ്ദേഹം BJPയിലേക്ക് പോകുമോ എന്നുള്ളൊരു ചോദ്യം പല കോണുകളിൽ നിന്നും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് എനിക്ക് ഇപ്പൊ എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഞാൻ പല മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകരോടും അല്ലെങ്കിൽ ഈ പറയുന്ന പല ജേർണലിസ്റ്റിനോടും സംസാരിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞത് നല്ലൊരു ഒരു അവസരം കിട്ടിയാൽ അല്ലെങ്കിൽ നല്ലൊരു സ്ഥാനം BJP കൊടുക്കാമെന്നേറ്റാൽ തീർച്ചയായും നരേന്ദ്രമോദിയെ സ്തുതിച്ചുകൊണ്ട് ഈ പറയുന്ന ശശി തരൂർ BJPയിലേക്ക് പോവുക തന്നെ ചെയ്യും.
അതെ അതെ. ശശി തരൂരിനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ എഡ്യൂക്കേറ്റഡ് ആയ, നന്നായി സംസാരിക്കാൻ അറിയുന്ന, യുവാക്കളുടെ മേൽ നല്ലൊരു ഇൻഫ്ലുവൻസ് ചെലുത്താൻ സാധിക്കുന്ന ഒരു നേതാവാണ്.
അതെ,
അത്തരത്തിലൊരു വളരെ ഉപകാരിയായ ഒരു നേതാവിനെ കൃത്യമായി ഉപയോഗിക്കാൻ കോൺഗ്രസിനായിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, കോൺഗ്രസിന് ഈ പറയുന്നത് പോലെ ഉപയോഗിക്കാനായില്ല എന്ന് പറയുമ്പോൾ ശശി തരൂരിനാണെങ്കിലും കോൺഗ്രസ് എന്നൊരു പാർട്ടി എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഇപ്പോഴും അറിയില്ല.
കൃത്യമായുള്ള
ശശി തരൂരിനെ സംബന്ധിച്ചാണെങ്കിലും ശരിയാണ്, കാരണം ഇത്ര കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ ശശി തരൂർ കോൺഗ്രസിന് ഒരു അസറ്റ് തന്നെയായിരുന്നു, ഇല്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കോൺഗ്രസിനകത്ത് ശശി തരൂർ ഉള്ളത് കോൺഗ്രസിന് ഒരു വെയിറ്റ് തന്നെയായിരുന്നു.
അതെ,
അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കാൻ സാധിക്കുന്നത് ശശി തരൂരിന്റെ ഭാഗ്യമാണ് എന്ന് കൂടെ നമുക്ക് പറയേണ്ടി വരും. മറ്റേത് പാർട്ടിയിലായിരുന്നുവെങ്കിലും ഈ പറയുന്നത് പോലെ ഒരു പാർട്ടിയിൽ നിന്നുകൊണ്ട് മറ്റൊരു പാർട്ടിയിലെ നേതാവിനെ സ്തുതിക്കാൻ പോയാൽ ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണെന്നുണ്ടെങ്കിൽ ഇത് സമ്മതിക്കുമോ?
ഒരിക്കലുമില്ല, ഇല്ല, ഒരിക്കലുമില്ല. പക്ഷേ BJPയെ സംബന്ധിച്ച് BJPയിലേക്ക് പോയാൽ അയാൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ളത് കേന്ദ്രമന്ത്രിസഭയിലെ തന്നെ ഒരു കീ പോസ്റ്റ് തന്നെയാണ്.
ഈ പറയുന്നത് പോലെ തീർച്ചയായിട്ടും അതിനേക്കാളുപരി നരേന്ദ്രമോദി ഏതെങ്കിലും ഒരു നാളിൽ ഈ പറയുന്ന സ്ഥാനത്ത് തുടർന്നുകൊണ്ട് പോകുന്ന ഒരു സ്ഥാനത്ത് നിന്നിറങ്ങുകയാണെങ്കിൽ അതിനപ്പുറത്തേക്ക് ഒരു പ്രധാനമന്ത്രി പദവി കൂടി അലങ്കരിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായി ശശി തരൂർ മാറുമെന്നുള്ളതാണ്.
അത് അദ്ദേഹത്തിന് അതെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ശശി തരൂർ പറഞ്ഞൊരു കാര്യമുണ്ട്, കോൺഗ്രസിന് വേണ്ടത് ഒരു മുഖമാണ്, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായി വരാൻ പോകുന്ന ഇന്നയാളാണ് എന്നുള്ള രീതിയിൽ കോൺഗ്രസിനൊരു മുഖം വേണം, എന്നാൽ മാത്രമേ ജനങ്ങളിലേക്ക് കോൺഗ്രസിനുള്ള സ്വീകാര്യത വർദ്ധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അതെ,
അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, താങ്കളാകുമോ ആ മുഖം എന്ന് ചോദിക്കുമ്പോൾ അയാൾ ഇല്ല, ഞാനൊരു പ്രവർത്തകനായി തുടരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം സ്ഥാനമാനം, അതെ,
അദ്ദേഹത്തിന് കൃത്യമായി അറിയാം, അദ്ദേഹത്തിന് കൃത്യമായി അത് അദ്ദേഹത്തിന് സ്ഥാനമാനം ആഗ്രഹിക്കാത്തത് കൊണ്ടല്ല, മറിച്ച് അദ്ദേഹത്തിന് അറിയാം അദ്ദേഹത്തിന് കിട്ടില്ല എന്നുള്ളത്. ഇത്തരത്തിൽ നരേന്ദ്ര
അദ്ദേഹം അതിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള സൂചനയിലേക്കാണ് ഞാൻ പറഞ്ഞു വന്നത്. അദ്ദേഹം അതിൽ കോൺഗ്രസിൽ തുടരാൻ സാധ്യത കുറവാണ് എന്നുള്ള ചെറിയ ചെറിയ ക്ലൂസ് ആണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്.
അതെ, അദ്ദേഹം പോയില്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും മിക്കവാറും അദ്ദേഹത്തെ ഇറക്കി വിടുന്ന ഒരവസ്ഥയിലേക്കായിരിക്കും കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ പറയുന്നത് പോലെ പല വലിയ വലിയ യോഗങ്ങളിലും നമുക്കറിയാം, ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞിരുന്നു, എന്നെ തെരഞ്ഞെടുപ്പിന് പ്രചാരണത്തിന് ക്ഷണിച്ചില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല, എന്നെ ക്ഷണിക്കുന്നിടത്ത് മാത്രമേ പോവുള്ളൂ എന്നുള്ളൊരു രീതിയിൽ ആ ഒരു ധാർഷ്ട്യം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നമ്മൾ കണ്ടിരുന്നു.
അതെ
പക്ഷേ കോൺഗ്രസ് പാർട്ടിയിൽ അങ്ങനെ ഒരു ക്ഷണത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നത് അത് വലിയൊരു ചോദ്യം തന്നെയാണ്. മറ്റെല്ലാ നേതാക്കന്മാരും ഇത്തരത്തിൽ കണ്ടറിഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരാളെ മാത്രം ക്ഷണിക്കുന്നത് എന്തിനാണ്? എന്നിട്ടും അവർ SIR-ുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു യോഗത്തിൽ പ്രത്യേകം ശശി തരൂരിനെ ക്ഷണിച്ചിരുന്നു. പക്ഷെ എന്നിട്ടും അദ്ദേഹം പോയിരുന്നില്ല. അതിനപ്പുറം മോദി സ്തുതിയുമായി അതേ സമയത്ത് കോൺഗ്രസ് പാർട്ടി പരിഹസിക്കുന്ന രീതിയിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസിലെ യുവനിര യുവനിര അല്ലെങ്കിൽ യുവാക്കളെല്ലാം തന്നെയും ശശി തരൂർ കോൺഗ്രസിലുള്ളതിൽ അതൃപ്തരാണ്.
അതെ.
എങ്ങനെയും ശശി തരൂരിനെ പുറത്താക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന,
ഒരു കാലത്ത് ശശി തരൂർ ഉള്ള പാർട്ടി എന്നതുകൊണ്ട് കോൺഗ്രസിലേക്ക് വന്ന ഒരുപറ്റം യുവാക്കളെ എനിക്കറിയാം.
അതെ
പക്ഷെ അതിൽ നിന്നെല്ലാം മാറി കോൺഗ്രസിനെ അധിക്ഷേപിക്കുന്ന ഒരു വ്യക്തി എന്തിനീ പാർട്ടിയിൽ തുടരണം എന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്.
അതെ
ഇന്ന് ഈ നിമിഷം അദ്ദേഹം BJPയിലേക്ക് പോയി എന്ന ബ്രേക്കിംഗ് ന്യൂസ് നമ്മൾ കണ്ടാലും ആരും ഞെട്ടാൻ പോകുന്നില്ല.
അതെ, എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വളരെ വൈകിയല്ലോ എന്നേ ചോദിക്കുകയുള്ളൂ.
എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അതെ, ഉറപ്പായിട്ടും.
ഇനിയിപ്പോ വരും ദിവസങ്ങളിൽ ഇങ്ങനെ ഒരു വാർത്ത കേട്ടാലും അയ്യോ എന്തേ ലേറ്റ് ആയി പോയത്, എന്തേ വൈകി പോയത് എന്നുള്ളൊരു ചോദ്യമായിരിക്കും നമുക്ക് ഉയർന്നു കേൾക്കുന്നത്. ഇപ്പോ ശശി തരൂരിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് കോൺഗ്രസിനെ ഒരു സമയത്തൊക്കെ കോൺഗ്രസിനെ വലിയ രീതിയിൽ പുകഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ആശയങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി പിന്നീട് കോൺഗ്രസിനെയും അതുപോലെ തന്നെ നെഹ്റു കുടുംബത്തെയും ഒക്കെ വളരെയധികം മോശമായി ചിത്രീകരിക്കുന്ന, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയെയൊക്കെ വളരെ മോശമായി തന്നെ പോസ്റ്റ് ഇടുന്നതും അല്ലെങ്കിൽ കോൺഗ്രസിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കുപോക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നല്ലൊരു സ്ഥാനം നൽകാമെന്ന് പറഞ്ഞാൽ തീർച്ചയായും BJP നല്ലൊരു സ്ഥാനം നൽകാന്ന് പറഞ്ഞാൽ ശശി തരൂർ പോകും. അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് ഇനിയൊരു സ്ഥാനം, ഇനിയൊരു പദവി നൽകുമോ, ഇനിയൊരു സ്ഥാനാർത്ഥിത്വം നൽകുമോ എന്നുള്ളത് ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ചർച്ചകളിലൊക്കെ സുരേഷ് ഗോപിയെ കുറിച്ച് പറഞ്ഞതുപോലെ സുരേഷ് ഗോപി BJPക്ക് ഒരു ബാധ്യതയായി എന്ന് പറയുന്നത് പോലെ ശശി തരൂർ കോൺഗ്രസിന് ഒരു ബാധ്യതയായി പോകുന്നു എന്നുള്ളത് നമുക്ക് കാണാതിരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ്.
അതെ.